നമുക്കറിയാത്തതും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്തതുമായ നിരവധി പ്രതിഭാസങ്ങൾ ബഹിരാകാശത്ത് നടക്കുന്നുണ്ട്. പ്രപഞ്ച രഹസ്യങ്ങളുടെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും. വെറും കണക്ക് കൂട്ടലുകൾക്കപ്പുറം മനുഷ്യൻ കയറ്റിവിടുന്ന ബഹിരാകാശ പേടകങ്ങൾ ആ രഹസ്യങ്ങളുടെ ചെറിയ തെളിവുകളും കൊണ്ട് തിരിച്ചെത്താറുമുണ്ട്. ബഹിരാകാശത്തേക്ക് പോകാതെ 3000 പ്രകാശവർഷം അകലെ നടക്കുന്ന ഒരു പ്രതിഭാസം ഭൂമിയിൽ നിന്ന് കാണാനാവുന്നതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു പ്രതിഭാസത്തിനായി കാത്തിരിക്കാനാണ് ശാസ്ത്രലോകം ആവശ്യപ്പെടുന്നത്. ഭീമൻ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിച്ചുണ്ടാകുന്ന സൂപ്പർ നോവകളെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നോവകളെക്കുറിച്ചോ? സെപ്റ്റംബറിനകം നമ്മൾ സാക്ഷിയാകാൻ പോകുന്നത് ഒരു നോവ കാഴ്ചയ്ക്കാണ്. അത് ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ കാണാനാവുമെന്നാണ് പ്രത്യേകത. ഭൂമിയിൽ നിന്ന് 3000 പ്രകാശവർഷം അകലെ ഉത്തരാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ നക്ഷത്ര സമൂഹമാണ് കൊറോണ ബോറിയാലിസിസ്. ആ നക്ഷത്ര സമൂഹത്തിൽ ഒരു ഇരട്ട നക്ഷത്ര സംവിധാനമുണ്ട്. ഗുരുത്വാകർഷത്താൽ ബന്ധിക്കപ്പെട്ട് പരസ്പരം ഭ്രമണം ചെയ്യുന്ന രണ്ട് നക്ഷത്രങ്ങളുടെ സംവിധാനമാണത്. അതിലൊരു നക്ഷത്രം വെളുത്ത കുള്ളൻ നക്ഷത്രമാണ്. മറ്റൊരു നക്ഷത്രമാകട്ടെ അതിൻ്റെ പതിന്മടങ്ങ് ഇരട്ടി വലിപ്പമുള്ള ചുവന്ന നക്ഷത്രവും. അതിലെ കുള്ളൻ നക്ഷത്രത്തിൻ്റെ ബാഹ്യഭാഗത്താണ് പൊട്ടിത്തെറി അഥവാ നോവ സംഭവിക്കുന്നത്. ആ പൊട്ടിത്തെറി ഏതാണ്ട് 80 വർഷം കഴിയുമ്പോൾ ആവർത്തിക്കുകയും ചെയ്യും. സാധാരണ സാഹചര്യത്തിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഈ വെളുത്ത കുള്ളൻ നക്ഷത്രം നോവ സംഭവിക്കുമ്പോൾ കൂടുതൽ പ്രകാശിക്കും. ഈ പ്രകാശം ധ്രുവ നക്ഷത്രത്തിൻ്റെ അത്രയും വരും. ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് ദിവസങ്ങളോളം അത് കാണാൻ കഴിയുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. നക്ഷത്രങ്ങൾക്കകത്ത് അതിൻ്റെ കാമ്പിൽ ഉയർന്ന താപനിലയും സമ്മർദ്ദവും കാരണം അവിടുത്തെ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ കേന്ദ്രം സംയോജിക്കുകയും ഹീലിയം ഉണ്ടാകുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രക്രിയ നടക്കുകയും ചെയ്യുന്നതിനാലാണ് അവ ചൂടുള്ളതും പ്രകാശിക്കുന്നതും. നക്ഷത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കോടാനുകോടി വർഷങ്ങൾ അതിലെ ഇന്ധനം തീരും വരെ ഫ്യൂഷൻ റിയാക്ഷൻ നടക്കും. സൂര്യനെ പോലെ ഒരു ഇടത്തരം നക്ഷത്രത്തിനകത്തെ കോറിൽ ഇന്ധനം കഴിയാറാകുമ്പോൾ കോറിന് പുറമേയുള്ള പാളികൾ വികസിക്കാൻ തുടങ്ങും. ഇത് നക്ഷത്രത്തെ ഒരു ചുവന്ന ഭീമനാക്കി മാറ്റും. കോറിലെ ഇന്ധനം മുഴുവൻ തീരുന്നതോടെ പുറം പാളികൾ അകന്നു പോകും. പിന്നീട് അവശേഷിക്കുന്ന നക്ഷത്രത്തിൻ്റെ കോർ ഗ്രാവിറ്റി കാരണം ചുരുങ്ങുകയും ഒരു വെളുത്ത കുള്ളൻ നക്ഷത്രമായി മാറുകയും ചെയ്യും. വെളുത്ത കുള്ളന്മാർ വളരെ ചൂടുള്ളതും സാന്ദ്രതയുള്ളതുമായ നക്ഷത്രങ്ങളാണ്. അതിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൻ്റെ ശക്തി അതിനോട് അടുക്കും തോറും കൂടുതലായിരിക്കും. കൊറോണ ബോറിയാസിസ് എന്ന റിക്കറിംഗ് നോവ ഉണ്ടാവാൻ കാരണം വെളുത്ത കുള്ളൻ നക്ഷത്രത്തിൻ്റെ ഒരുപാട് അടുത്തേക്ക് അതിനടുത്തുള്ള ചുവന്ന ഭീമൻ നക്ഷത്രം വികസിച്ചെത്തുന്നതാണ്. ചുവന്ന ഭീമൻ നക്ഷത്രത്തിൻ്റെ പുറം പാളിയിലെ പദാർത്ഥങ്ങളെ വെളുത്ത കുള്ളനിലേക്ക് വലിച്ചെടുക്കും. ഇത് ന്യൂക്ലിയർ ഫ്യൂഷൻ നിലച്ച വെളുത്ത കുള്ളൻ നക്ഷത്രത്തിൽ വീണ്ടും ഫ്യൂഷൻ റിയാക്ഷൻ ഉണ്ടാവാൻ സാഹചര്യമൊരുക്കും. ഈ റിയാക്ഷൻ അനിയന്ത്രിതമായി നടക്കുകയും സാധാരണ ഇതൊരു സൂപ്പർ നോവയ്ക്ക് കാരണമാകുകയും അതോടെ വെളുത്ത കുള്ളൻ നശിക്കുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ കൊറോണ ബോറിയാലിസിൽ വെളുത്ത കുള്ളൻ നശിക്കുന്നില്ലെന്നതാണ് വലിയ പ്രത്യേകത. 1866-ലാണ് കൊറോണ ബോറിയാലിസ് നോവ ആദ്യം ശ്രദ്ധിക്കുന്നത്.
1946-ൽ വീണ്ടും നോവയുണ്ടായി. നോവ ഉണ്ടാകാൻ പോകുന്നതിന് മുമ്പ് നക്ഷത്രത്തിന്റെ പ്രകാശ തീവ്രതയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ നിരീക്ഷിച്ചപ്പോഴാണ് 2024 സെപ്റ്റംബറിനകം ഇത്തരമൊരു നോവ ഉണ്ടാകാനിടയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചത്. ഒരു പരിധിവരെ ടെലിസ്കോപ്പോ ബൈനാക്കുലറോ ഇല്ലാതെ തന്നെ കേരളത്തിൽ നിന്ന് നമുക്കിത് കാണാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസത്തെ കാത്ത് ആകാശത്തേക്ക് കണ്ണു നട്ടിരിക്കുകയാണ് ശാസ്ത്രലോകം.